ഹിജ്റ പോകുമ്പോൾ നബി തങ്ങളുടെ കൂട്ടുകാരൻ ആരായിരുന്നു? ആൻസർ അബൂബക്കർ റളിയല്ലാഹു അൻഹു. നബി തങ്ങളുടെ മേൽ ആദ്യം ഫർളാക്കിയ നമസ്കാരം? ആൻസർ ളുഹർ. 2025-ൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എത്രാമത്തെ ജന്മദിനമാണ് നാം ആഘോഷിക്കുന്നത്? 1500-ാമത്തെ. നബിദിനം ദേശീയ അവധിയായി പ്രഖ്യാപിച്ച പ്രധാനമന്ത്രി? VP Singh. Kaleemullah എന്ന വിശേഷണം ലഭിച്ച പ്രവാചകൻ? മൂസ അലൈഹിസ്സലാം. മറിയം ബീവിയെ വളർത്തിയ പ്രവാചകൻ? ആൻസർ സക്കരിയ നബി അലൈഹിസ്സലാം. ഖുർആനിൽ എത്ര പ്രവാചകന്മാരുടെ പേരുകൾ പരാമർശിച്ചിട്ടുണ്ട്? 25. റസൂൽ എന്ന പദവി ലഭിച്ച ആദ്യ പ്രവാചകൻ? നോഹ നബി അലൈഹിസ്സലാം. നോഹ നബി അലൈഹിസ്സലാമിൻ്റെ പ്രബോധനകാലം എത്ര? 950 വർഷം. സക്കരിയ നബിയെ ഖുർആനിൽ എത്ര പ്രാവശ്യം പരാമർശിച്ചിട്ടുണ്ട്? ആൻസർ 8 പ്രാവശ്യം. നബിയിൽ വിശ്വസിച്ച ആദ്യ പുരുഷൻ ആര്? അബൂബക്കർ റളിയല്ലാഹു അൻഹു. എത്ര കാലമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ പ്രബോധനം നടത്തിയത്? 13 വർഷം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഹി എഴുത്തുകാരിൽ പ്രധാനിയാര്? ആൻസർ സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യമായി പങ്കെടുത്ത യുദ്ധമേത്? ഫിജാർ യുദ്ധം. ഏറ്റവും അധികം ഹദീസ് റിപ്പോർട്ട് ചെയ്ത വനിതയാര്? ആയിഷ റളിയല്ലാഹു അൻഹ. ഖുർആനിൽ അവസാനമായി ഇറങ്ങിയ സൂറത്തേത്?
ആൻസർ സൂറത്തുൻ നസ്ർ. യൗമുൽ ഫുർഖാൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ദിനമേത്? ബദർ യുദ്ധദിനം. ഖുർആനിൻ്റെ ഹൃദയം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട സൂറത്തേത്? സൂറത്ത് യാസീൻ. മുഹമ്മദ് എന്ന പേര് ഖുർആനിൽ എത്ര തവണ വന്നിട്ടുണ്ട്? ആൻസർ 4 തവണ. സ്വർഗീയ സ്ത്രീകളിലെ നേതാവ് എന്നറിയപ്പെടുന്നതാര്? ആൻസർ ഫാത്തിമ റളിയല്ലാഹു അൻഹ. ദുന്നൂൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട പ്രവാചകനാര്? യൂനുസ് അലൈഹിസ്സലാം. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതത്തിൽ എത്ര ഉംറ നിർവഹിച്ചിട്ടുണ്ട്? 4. പരിശുദ്ധ ഖുർആൻ അവതരിച്ച മാസമേത്? റമളാൻ. പ്രവാചകനിൽ നിന്നും ഏറ്റവും കൂടുതൽ ഹദീസ് റിപ്പോർട്ട് ചെയ്ത സ്വഹാബിയാര്? ആൻസർ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. ഖുർആൻ ആദ്യമായി അച്ചടിച്ചത് എവിടെ? ജർമ്മനി. 70,000 മലക്കുകളുടെ അകമ്പടിയോടെ അവതരിപ്പിക്കപ്പെട്ട സൂറത്തേത്? സൂറത്ത് അൻആം. സ്ത്രീകളോട് പ്രത്യേകം പഠിക്കുവാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രോത്സാഹിപ്പിച്ച സൂറത്ത്? സൂറത്തുന്നൂർ. ത്വാഹ നബി എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിടവാങ്ങൽ പ്രസംഗം ഹിജ്റ എത്രാം വർഷമായിരുന്നു? ഹിജ്റ 10-ാം വർഷം. ആദ്യം വഫാത്തായ പ്രവാചക പത്നിയാര്? ഖദീജ റളിയല്ലാഹു അൻഹ. അവസാനം വിട പറഞ്ഞ പ്രവാചക പത്നിയാര്?
ഉമ്മുസലമ ബീവി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മയ്യത്ത് കുളിപ്പിച്ചത് ആരാണ്? അലി റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബ പരമ്പര എത്തിച്ചേരുന്നത് ഏത് പ്രവാചകനിലാണ്? ഇസ്മായിൽ നബി അലൈഹിസ്സലാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ആദ്യം വിശ്വസിച്ചത് ആര്? ഖദീജ റളിയല്ലാഹു അൻഹ. ഉമ്മുൽ മസാക്കീൻ എന്നറിയപ്പെടുന്ന പ്രവാചക പത്നിയാര്? സൈനബ് റളിയല്ലാഹു അൻഹ. ഹിജ്റ കലണ്ടർ അനുസരിച്ച് വർഷാരംഭത്തിലെ മാസമേത്? മുഹറം. ഖുർആനിലെ അധ്യായങ്ങൾക്ക് പറയുന്ന പേരെന്ത്? സൂറത്ത്. നബിയിൽ ആദ്യം വിശ്വസിച്ച അടിമയായ ബിലാൽ റളിയല്ലാഹു അൻഹു ഏത് നാട്ടുകാരനായിരുന്നു? എത്യോപ്യ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിക്കുന്നതിന് തൊട്ട് മുമ്പ് ആനപ്പടയുമായി കഅബ തകർക്കാൻ വന്ന യമനിലെ രാജാവാര്? അബ്രഹത്ത്. ഖുർആനിലെ അവസാനത്തെ സൂറത്തേത്? സൂറത്തുന്നാസ്. അടുത്തത് ഈ വീഡിയോയിലെ ഒരു ബോണസ് ചോദ്യമാണ്. അൽ മുഅവ്വദത്തൈനി എന്ന പേരിൽ അറിയപ്പെടുന്ന രണ്ട് സൂറത്തുകൾ ഏതെല്ലാം? ആൻസർ അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരമായെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.